ഹായ് മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ആറാമത്തെ ചാപ്റ്ററായ പിന്നേം പിന്നേം പാലപ്പം ചെറുതായി എന്നുള്ള ചാപ്റ്ററിലെ ആക്ടിവിറ്റി ബുക്കിലെ ആക്ടിവിറ്റീസാണ്. നമ്മൾ ആ ചാപ്റ്ററിൻ്റെ പാഠഭാഗവും പഠന പ്രവർത്തനങ്ങളും ചെയ്തതാണ്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ടീച്ചർ മുകളിലായിട്ട് ഐ ബട്ടണായിട്ട് കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് ആക്ടിവിറ്റി ബുക്കിൻ്റെ ആക്ടിവിറ്റീസ് ചെയ്തു തുടങ്ങുക. ഓക്കെ, എങ്കിൽ നമുക്ക് ക്ലാസ്സിലോട്ട് പോയാലോ? പലഹാരപ്പാട്ട്. താനാരം താനാരം തക താനാരം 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 തക താനാരം താനാരം. കോഴിക്കോട്ടങ്ങാടിയിലൊരു മധുരത്തിൻ തെരുവുണ്ടേ, മധുരത്തിൻ തെരുവിൽ പല പല പലഹാരക്കടകളുമുണ്ടേ. മഴവില്ലിൻ മധുരം ചേർത്തു നിരത്തിയ പോലെ ഹൽവകളുണ്ട്, നിറമധികം രുചിയിലധികം അതിമധുരം ഹൽവയ്ക്ക്. താനാരം താനാരം തക താനാരം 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 തക താനാരം താനാരം. ഇതൊരു പലഹാരപ്പാട്ടാണേ. ഏത് ഏത് പലഹാരത്തിനെ കുറിച്ചാ? ആ ഹൽവയെ കുറിച്ചാണല്ലേ. കോഴിക്കോട്ടങ്ങാടിയുടെ ഹൽവ ആ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതാണല്ലേ കോഴിക്കോടൻ ഹൽവ. അതിനെക്കുറിച്ചുള്ളൊരു പാട്ടാണ്. അതുപോലെ അറിയാവുന്ന ഒരു പലഹാരപ്പാട്ട് നിങ്ങളവിടെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എഴുതിയാലോ? അപ്പം അപ്പം ഉണ്ണിയപ്പം, ചേച്ചി ചുട്ടൊരു ഉണ്ണിയപ്പം, അപ്പം അപ്പം ഉണ്ണിയപ്പം, അമ്മുവിനിഷ്ടം ഉണ്ണിയപ്പം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഒരു പലഹാരത്തെക്കുറിച്ചുള്ള ഒരു പാട്ട് തയ്യാറാക്കാവുന്നതാണ്. അതവിടെ എഴുതാവുന്നതാണ്. ഈ പാട്ട് തന്നെ എഴുതണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഒരു പാട്ട് എഴുതുക. ഓക്കെ, അടുത്ത പേജിലോട്ട് പോകാം. നിറം കൊടുക്കാം, എഴുതാം. അവിടെ ആരൊക്കെയുണ്ട്? ആ വീൽ ചെയറിലായിട്ട് ഷൈനിയുണ്ട്. ഷൈനിയുടെ പ്ലേറ്റിലെ പാലപ്പത്തിനെ കണ്ടോ? ഹായ് ഷൈനി എന്ന് പറയുകയാണ് പാലപ്പം. അപ്പോൾ ഷൈനി എന്ത് പറഞ്ഞു കാണും? ആ ഹായ് പാലപ്പം എന്ന് പറഞ്ഞു കാണും അല്ലേ? ആ അവിടെ എങ്ങനെ എഴുതണം? ഹായ് പാലപ്പം. ഷൈനി കൈ കാണിക്കുന്നത് കണ്ടോ? ആ അതവിടെ എങ്ങനെ എഴുതാം? എഴുതുമല്ലോ നിങ്ങൾ. ആ പാലപ്പം എങ്ങനെയായിരിക്കുന്നത്? വെളുവെളുത്ത് ഇരിക്കുവാണല്ലേ? ആ വെളുവെളുത്ത പാലപ്പം അല്ലേ? ആ നിങ്ങൾക്ക് ഇഷ്ടമാണോ പാലപ്പം? പാലപ്പം നിങ്ങൾക്കിഷ്ടമാണോ? അവിടെ നിങ്ങൾ ഹായ് പാലപ്പം എന്ന് എഴുതുമല്ലോ. എഴുതും. എന്നിട്ട് എന്ത് എഴുതാം? പതുപതുത്ത പാലപ്പം, വെളുവെളുത്ത പാലപ്പം, മധുരമുള്ള പാലപ്പം, അമ്മ ചുട്ട പാലപ്പം എഴുതുമല്ലോ. ഇങ്ങനെ തന്നെ എഴുതണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ വരികൾ മാറ്റി എഴുതാവുന്നതാണ്. ഓക്കെ, ഷൈനി ഷൈനി തിന്നാനിത്തിരി അരിയോ പൊരിയോ അവലോ മലരോ അടയോ വടയോ തരുമോ ഷൈനി? ആ, നമ്മൾ പാഠഭാഗം പഠിച്ചപ്പോൾ കണ്ടതാണ്. അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു? നായ, പൂച്ച, ഉറുമ്പ്, കാക്ക, കോഴിയൊക്കെ ഉണ്ടായിരുന്നു. അവർക്കെല്ലാം വിശക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാം ഷൈനിയോട് എന്തെങ്കിലും തിന്നാൻ തരുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കിയേ, അവിടെ ഒരു ഉറുമ്പിരിപ്പുണ്ട് ഇലയിലായിട്ട്. ആ ഷൈനി ഷൈനി എനിക്കിത്തിരി പാലപ്പം തരുമോ എന്ന് ഉറുമ്പ് ചോദിച്ചു. ഒരു ചെറിയ കഷണം മതി. ആ ഒരു ചെറിയ കഷ്ണം മതിയെന്ന് ഉറുമ്പ് പറഞ്ഞു. ഷൈനി പറഞ്ഞു ഇല്ല, ഒട്ടും തരില്ല എന്ന് ഷൈനി പറഞ്ഞു. അപ്പോൾ വീണ്ടും ചോദിച്ചപ്പോൾ ഷൈനി എന്ത് ചെയ്ത് കാണും? ആ കുറച്ച് കൊടുത്ത് കാണുമല്ലേ ഉറുമ്പിന്. ഉറുമ്പിന് കുറച്ച് പാലപ്പം കൊടുത്തു. ഷൈനി ഉറുമ്പിന് ഇത്തിരി പാലപ്പം കൊടുത്തു എന്ന് അവിടെ എഴുതണം. എഴുതാമല്ലോ, നിങ്ങൾ എഴുതണേ അവിടെ. ഷൈനി ഉറുമ്പിന് ഇത്തിരി പാലപ്പം കൊടുത്തു എന്ന് എഴുതണം. അടുത്ത പേജ് നോക്കിയേ, അവിടെ ആരാ? കാക്കയുണ്ട്. ഷൈനിയോട് എന്തോ ചോദിക്കുന്നു. എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? ആ കുറച്ച് പാലപ്പം തരൂന്നായിരിക്കും അല്ലേ? ഷൈനി ഷൈനി ക്രാ ക്രാ അപ്പം തരണേ, ക്രാ ക്രാ വിശന്നിട്ടാണേ, ക്രാ ക്രാ. ആ വിശക്കുന്നുണ്ട്, കുറച്ച് അപ്പം തരണേന്ന് ചോദിച്ചു. അപ്പൊ ഷൈനി എന്ത് പറഞ്ഞു? ഇല്ലാന്ന് പറഞ്ഞു. ആ ഇല്ലാന്ന് ഷൈനി പറഞ്ഞു. അപ്പൊ കാക്ക എന്ത് പറഞ്ഞു? മുഴുവനും വേണ്ട, ഇത്തിരി മതി, ക്രാ ക്രാ എന്ന് പറഞ്ഞു. അപ്പൊ ഷൈനി എന്ത് ചെയ്ത് കാണും? കുറച്ച് കാക്കയ്ക്ക് കൊടുത്തു. ഷൈനി കാക്കയ്ക്കും ഇത്തിരി പാലപ്പം കൊടുത്തു. ഓക്കെ, അടുത്ത പേജ് നോക്കാം. ഷൈനി ഷൈനി, അടുത്തതാരാ? ആ ഷൈനിയെ വിളിക്കുകയാണ് നമ്മുടെ പൂവൻ കോഴി. എന്തായിരിക്കും ചോദിച്ചിട്ടുള്ളത്? പാലപ്പം ചോദിച്ചു കാണുമല്ലേ? കുറച്ച് പാലപ്പം തരുമോ, ഇത്തിരി പാലപ്പം തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടാവും അല്ലേ? എനിക്കും ഇത്തിരി തരുമോ കൊക്കരക്കോ എന്ന് ചോദിച്ചിട്ടുണ്ടാവും അല്ലേ? ആ എനിക്കും ഇത്തിരി തരുമോ എന്ന് ചോദിച്ചു. കൊക്കക്കോ കോ വെച്ചു. അപ്പൊ ഷൈനി എന്ത് പറഞ്ഞു? ഇല്ല. അപ്പോ കോഴി പറഞ്ഞു, ഒരു ചെറിയ കക്ഷണം മതി, മധുരവും തരണേ. അങ്ങനെ ഷൈനി കാക്കയ്ക്കും ഉറുമ്പിനും കോഴിക്കും ഇത്തിരി പാലപ്പം കൊടുത്തു. എല്ലാവർക്കും കുറേശ്ശെ കൊടുത്തു. നോക്കിയേ, അടുത്തതാരാ? ആ പട്ടി വന്നു, നായ. ഷൈനി എനിക്കും എനിക്കും പാലപ്പം താ. ആ ഷൈനി എനിക്കും എനിക്കും പാലപ്പം താന്ന് പറഞ്ഞു. വിശന്നിട്ടാണേ. Bow bow bow. ആ കുരച്ചു. പട്ടി കുരച്ചുകൊണ്ട് പറഞ്ഞു എനിക്കും പാലപ്പം തരൂന്ന് പറഞ്ഞു. അപ്പൊ ഷൈനി പറഞ്ഞു, അയ്യോ ഇത് ഇത്തിരിയേ ഉള്ളൂ. ആ എല്ലാവർക്കും കൊടുത്തു, ഉറുമ്പിനും കാക്കയ്ക്കും കോഴിക്കും ഒക്കെ കൊടുത്തു, ഇത്തിരിയേ ഉള്ളൂ. എന്നാൽ നീ കഴിച്ചോന്ന് ആര് പറഞ്ഞു? ആ നായ പറഞ്ഞു. എന്നാൽ നീ കഴിച്ചോ എന്ന് നായ പറഞ്ഞു.
ബി ബൈ പോയി. ആരാ ബി ബൈ? ആ നായയുടെ പേരാണ് ബി ബൈ. ഷൈനി പാലപ്പം കഴിക്കാനും തുടങ്ങി. ആ ബി ബൈ പോയപ്പോ ഷൈനി പാലപ്പം കഴിക്കാനും തുടങ്ങി. നോക്കിയേ, നിൽക്കവിടെ. രണ്ടുപേർ കുരച്ചു ചാടി. ആരാ ഈ രണ്ടുപേർ? ആ രണ്ടു നായകൾ വന്നു അല്ലേ ഷൈനിയുടെ പാലപ്പം തിന്നാൻ വേണ്ടി. അപ്പൊ അവരെന്ത് ചോദിച്ചു കാണും? പാലപ്പം ചോദിച്ചു കാണും അല്ലേ? ഞങ്ങൾക്ക് പാലപ്പം തന്നില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു? ആ നിന്നെ ഞങ്ങൾ ശരിയാക്കും, ഞങ്ങൾക്ക് പാലപ്പം തന്നില്ലേൽ നിന്നെ ഞങ്ങൾ ശരിയാക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഷൈനി എന്ത് ചെയ്തു കാണും? നിലവിളിച്ചിട്ടുണ്ടാകുമല്ലേ? ഉറക്കെ നിലവിളിച്ചു. ബീബായ് ബീബായ്. ആരെയാ വിളിച്ചത്? ആ ഷൈനിയുടെ നായയെ ബീബൈയെ വിളിച്ചു. ഉറക്കെ വിളിച്ചു, ബീബായ് ബീബൈ. അപ്പോൾ ബീബൈ ഓടി വന്നു കാണുമല്ലേ ഷൈനിയുടെ അടുത്തേക്ക്? നോക്കിയാലോ? ആ നോക്കിയേ, ബീബൈ വന്നു. നിലവിളി കേട്ട് ബീബൈ ഓടി വന്നു. അതാ രണ്ട് വലിയ നായകൾ. ആ രണ്ട് വലിയ നായകൾ ഷൈനിയെ ആക്രമിക്കാൻ വേണ്ടി നിൽക്കുന്നു. ബീബൈ നായകൾക്ക് നേരെ കുരച്ചു ചാടി. നായകൾ ഭയന്നു ഓടിപ്പോയി. ഷൈനി ബീബൈക്ക് നന്ദി പറഞ്ഞു. ആ എന്തുകൊണ്ടാ ഷൈനിയെ ആ രണ്ട് നായകളിൽ നിന്നും ആരാ രക്ഷിച്ചത്? ബീബൈയാണ് രക്ഷിച്ചതല്ലേ? പക്ഷേ ബീബൈക്ക് പാലപ്പം പോലും ഷൈനി കൊടുത്തില്ല. ബീബൈ ഷൈനിയെ രക്ഷിച്ചു. നമുക്ക് നോക്കിയാലോ? പൂരിപ്പിക്കൂ, പടം വരയ്ക്കൂ. അപ്പം വേണോ? ഏതപ്പം? വട്ടത്തിലുള്ളൊരു ആരായിരിക്കും? വട്ടയപ്പം. അപ്പം വേണോ? ഏതപ്പം? കുഴല് പോലുള്ളൊരു കുഴലപ്പം. അപ്പം വേണോ? ഏതപ്പം? നൂല് കണക്കൊരു നൂലപ്പം. അവിടെ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എഴുതി ചേർക്കാവുന്നതാണ്. ഞാൻ നൂലപ്പത്തിൻ്റെ കാര്യം എഴുതിയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏതപ്പം വേണമെങ്കിലും എഴുതി ചേർക്കാം. നോക്കി, ഉറുമ്പ് പറയുന്നത് എന്താ പറയുന്നത്? തിന്നാൻ ഇപ്പോൾ നേരമില്ല, തന്നാൽ പിന്നെ തിന്നോളാം അല്ലേ? തിന്നാൻ ഇപ്പോൾ നേരമില്ല, ആ തരുകയാണെങ്കിൽ പിന്നെ തിന്നോളാം എന്ന് പറയുകയാണ്. പോഷകപാത്രം നിറയ്ക്കാം. എന്തൊക്കെയുണ്ട് ആ പോഷകപാത്രത്തിൽ? ഒരു കുട്ടി പോഷകപാത്രം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടോ? ആ മീനുണ്ട്, പഴമുണ്ട്. എന്തൊക്കെയായാലും നിറയ്ക്കാം? മുട്ട, പാൽ, പിന്നെ പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, പിന്നെ പഴങ്ങളെല്ലാം അതിൽ വരച്ച് ചേർക്കാവുന്നതാണ്. അത് നിങ്ങൾ തന്നെ വരയ്ക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം, പോഷക ഗുണമുള്ള സാധനങ്ങളെല്ലാം അതിൽ വരച്ച് ചേർക്കേണ്ടതാണ്. ഓക്കെ, പഴങ്ങളും പച്ചക്കറിയും മുട്ടയും പാലും പയറുവർഗ്ഗങ്ങളൊക്കെ വരച്ചു ചേർക്കാം. ഓക്കെ, വായിക്കൂ, ചെയ്യൂ, കണ്ടെത്തൂ. ചുവന്ന പേപ്പർ നാവായി വെട്ടൂ, പശ തേച്ചിങ്ങനെ ഒട്ടിക്കൂ. നീളൻ ചെവികൾ രണ്ടും വെട്ടി പശ തേച്ചിങ്ങനെ ഒട്ടിക്കൂ. ചെറിയൊരു പേപ്പർ മൂക്കായി വെട്ടി പശ തേച്ചിങ്ങനെ ഒട്ടിക്കൂ. വെളുപ്പിനുള്ളിൽ കറുത്ത വട്ടം കണ്ണുകളാക്കി ഒട്ടിക്കാം. ഇതാരെയാ? ആ ഒരു ചുവന്ന പേപ്പർ നാവായി വെട്ടി ഒട്ടിക്കണം. നീളൻ ചെവി രണ്ടും വെട്ടി ഒട്ടിക്കണം. ചെറിയൊരു പേപ്പർ മൂക്കായി വെട്ടി ഒട്ടിക്കണം. കറുത്ത വട്ടം, ആ വെളുപ്പിനുള്ളിൽ കറുത്ത വട്ടം കണ്ണുകളാക്കി ഒട്ടിക്കുക. ആരാ അത്? നായയാണല്ലേ? പ്രിയ ചങ്ങാതി ബീബൈ അല്ലേ അത്? അതെ, പ്രിയ ചങ്ങാതി ബീബൈ ആണ്. ഷൈനിക്ക് എന്തൊരു സന്തോഷം! അത് കണ്ടപ്പോൾ ഷൈനിക്ക് സന്തോഷം വന്നു, ആഹ്ലാദം വന്നു. സദ്യപ്പാട്ട് വായിച്ച് പട്ടിക പൂരിപ്പിക്കുക. സദ്യപ്പാട്ട് വായിച്ചാലോ? ചോറിനൊപ്പം എന്തെല്ലാം? തൊട്ടുകൂട്ടും തൊടുകറികൾ, അച്ചാർ, പച്ചടി, കിച്ചടി ഇങ്ങനെ തൊട്ടുകൂട്ടും തൊടുകറികൾ. ഓലൻ, കാളൻ, അവിയലുപോലെ കൂട്ടുകറികൾ പലതുണ്ട്. ഒഴിച്ചുകൂട്ടാൻ ചാറുകറികൾ, സാമ്പാറും രസവും മോരും. പ്രഥമൻ സേമിയ പാൽപ്പായസമായി പായസരുചികൾ പലതുണ്ട്. ബോളി പഴവും പപ്പടവും ഒപ്പം ചേർന്നാൽ രുചിയേറും. ഇതാണ് സദ്യപ്പാട്ട്. അവിടെ എന്തൊക്കെയാണ് നമ്മൾക്ക് എഴുതേണ്ടത്? തൊടുകറികൾ അവിടെ തന്നിട്ടുണ്ടല്ലേ? തൊടുകറികൾ ഏതൊക്കെയാണ്? ആ ചോറിനൊപ്പം തൊട്ടുകൂട്ടും അച്ചാർ, പച്ചടി, കിച്ചടി. അപ്പോൾ അവിടെ എന്തെഴുതണം? അച്ചാർ, പച്ചടി, കിച്ചടി എന്ന് എഴുതണം. അടുത്തതാരാ? കൂട്ടുകറികൾ. ആ കൂട്ടുകറികൾ ആരൊക്കെയാണ്? ഓലൻ, കാളൻ, അവിയൽ അല്ലേ? അപ്പോൾ അവിടെ എന്തെഴുതണം? ഓലൻ, കാളൻ, അവിയൽ എന്ന് എഴുതണം. അടുത്ത ആരാ? ചാറുകറികൾ. ചാറുകറികൾ ആരൊക്കെയാണ്? ഒഴിച്ചു കൂട്ടാൻ ചാറുകറികൾ സാമ്പാറും രസവും മോരും. അപ്പോൾ അവിടെ എന്തെഴുതും? സാമ്പാർ, രസം, മോരെന്ന് എഴുതണം. പായസങ്ങൾ. ഇനി പായസങ്ങൾ എന്തൊക്കെ എഴുതും? പ്രഥമൻ സേമിയ പാൽപ്പായസമായി പായസ രുചികൾ പലതുണ്ട്. അപ്പോൾ അവിടെ എന്തെഴുതും? പ്രഥമൻ സേമിയ പാൽപ്പായസം. അതവിടെ എഴുതണം. എഴുതുമല്ലോ. എന്തെഴുതും? പ്രഥമൻ സേമിയ പാൽപ്പായസം. ഓക്കെ, അപ്പം നമ്മുടെ ആക്ടിവിറ്റീസ് ഇവിടെ തീർന്നു. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗവുമായി കാണാം. ഒപ്പം തന്നെ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഒന്നാം ക്ലാസ്സിലെ മലയാളത്തിലെയും ഇംഗ്ലീഷിലെയും പാഠഭാഗങ്ങൾ നമ്മുടെ ചാനലിൽ ക്ലാസ്സുകളായി ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.